പിതാവെ, നിയുക്ത കാർഡിനാല് ചങ്ങനാശ്ശേരി അതിരൂപത അംഗം കൂടെയാണ്. പിതാവ് എങ്ങനെയാണ് അതിനെ ഒരു പ്രത്യേകമായിട്ട് അതിനൊരു ആശംസ shekinah ന്യൂസിന് നൽകാമോ?
ഇത് വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു അവസരമാണ്, സന്തോഷത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു അവസരമാണ്. ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ ഈ ഇടവകയുടെ അംഗമായ ഈ കുടുംബത്തിൻ്റെ അംഗമായ മകനായ ഒരാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട് കർദിനാളായിട്ട് പിന്നെ നിയമിക്കപ്പെട്ടിരിക്കുന്നു, മാർപ്പാപ്പ നിയോഗിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും വലിയൊരു പദവിയാണ്, വളരെ ഉത്തരവാദിത്തമുള്ളൊരു പദവിയാണ്. ഏറ്റവും വിശ്വസ്തരായ ആൾക്കാരെ മാർപ്പാപ്പ ഇങ്ങനെ കലാകാര്യങ്ങളിൽ നിയോഗിക്കുന്നു. മാർപ്പാപ്പ സഭാ ഭരണകാര്യങ്ങളിലും ലോകവുമായുള്ള ബന്ധങ്ങളിലും ഒക്കെ മാർപ്പാപ്പയെ അടുത്ത് സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരു ടീമാണ് കർദിനാൾമാരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉന്നത പദവി നമ്മുടെ ഈ അതിരൂപതയ്ക്ക് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷകരമാണ്. അത് കൂവക്കാട്ടച്ചൻ്റെ ആ ഒരു വ്യക്തിപരമായ വൈശിഷ്ട്യവും അദ്ദേഹത്തിൻ്റെ നാളിതുവരെയുള്ള സേവനത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള മാർപ്പാപ്പയുടെ മതിപ്പും ഇതിൻ്റെ കഴിവുകളും എല്ലാം നേരിട്ടറിയാവുന്ന മാർപ്പാപ്പ. കാരണം അത് മാർപ്പാപ്പയുടെ കൂടെയായിരുന്നല്ലോ അദ്ദേഹം. മാർപ്പാപ്പയുടെ വിദേശ യാത്രകളെല്ലാം ക്രമീകരിച്ച് പോരുന്നത് അദ്ദേഹമാണ്. ആ ഒരു ഓഫീസ് അദ്ദേഹം ഇപ്പം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വിശ്വസ്തതയും പ്രാഗൽഭ്യവും ഒക്കെ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് വ്യക്തമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ടാണ് ഇങ്ങനൊരു നിയോഗം കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും സന്തോഷിക്കാനും അഭിമാനിക്കാനും വകയുള്ളതാണ്.
സഭയുടെ ഒരു അംഗം കൂടെയാണ്. അത് പ്രത്യേകമായിട്ട് കാർഡിനലായിട്ട് അവിടെ നിയുക്തനായി കഴിയുമ്പം അതിൻ്റെതായ ഒരു പരിഗണന നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ സഭയ്ക്ക് കിട്ടുമോ?
അതിപ്പം ഇത് മാർപ്പാപ്പയുടെ വ്യക്തിപരമായ ഒരു നിയോഗമാണ് കർദിനാൾമാരെന്ന് പറയുന്നത്. മാർപ്പാപ്പ ഏത് കാര്യത്തിന് വേണ്ടിയാണോ നിയോഗിക്കുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അതൊരു മറ്റൊരു തരത്തിലുള്ള ഒരു ഓഫീസ് പോലെയല്ല ഇത്. മാർപ്പാപ്പയ്ക്ക് ആരെ വേണമെങ്കിലും കർദിനാളാക്കാം. അതിന് പ്രത്യേക മറ്റാരോടും ചോദിക്കേണ്ട കാര്യമില്ല, അന്വേഷിക്കേണ്ട കാര്യമില്ല. മാർപ്പാപ്പ പക്ഷെ അതെന്തിനാ മാർപ്പാപ്പ ഒരു രാഷ്ട്രത്തിൻ്റെ അധികാരി കൂടിയാണ്. അതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. വത്തിക്കാൻ രാഷ്ട്രത്തിൻ്റെ പരമാധികാരിയാണ് മാർപ്പാപ്പ. ആ മാർപ്പാപ്പയെ അങ്ങനെയുള്ള ഭരണകാര്യങ്ങളിൽ രാഷ്ട്രത്തിൻ്റെ, വത്തിക്കാൻ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തെ സഹായിക്കുന്ന ആ ഒരു ടീമാണ് വാസ്തവത്തിലെ കർദിനാൾമാരെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സഭയിലും പിന്നെ വിധങ്ങളായ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ ചുമതലയും കർദിനാൾമാർക്കാണുള്ളത്, പ്രധാനപ്പെട്ട ചുമതലകളെല്ലാം. അങ്ങനെ മാർപ്പാപ്പ ഓരോരുത്തരെ അതിനുവേണ്ടി നിയോഗിക്കുന്നു. പിന്നെ അത് മാർപ്പാപ്പയുടെ ഇഷ്ടമാണ്. അത് അത് എല്ലാ സഭകൾക്കും നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ സിറോ മലബാർ സഭയ്ക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ സഭകളുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഈ കർദിനാൾമാരെ മാർപ്പാപ്പ ഉപയോഗപ്പെടുത്തുന്നത്, അത് ഓരോ കാര്യം നിയോഗിക്കുന്നത്. തീർച്ചയായിട്ടും സിറോ മലബാർ സഭയിൽ നിന്നുള്ള ഒരാളായതുകൊണ്ട് അത് മാർപ്പാപ്പയുടെ പരിഗണനയിലുണ്ടാകും. കാരണം എല്ലാ സഭകൾക്കും പ്രാതിനിധ്യം കൊടുക്കണമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടുണ്ട്.
അതുപോലെ എല്ലാ രാജ്യങ്ങൾക്കും. ഇപ്പം നമുക്കിവിടെ സിറോ മലബാർ സഭയെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് നന്നായിട്ടറിയാം. കാരണം ഈ സിറോ മലബാർ സഭ കാര്യം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും വളരെ സജീവമായ സഭയാണെന്നുള്ളത് മാർപ്പാപ്പയ്ക്ക് അറിയാം. ലോകമെങ്ങും അറിയപ്പെടുന്നൊരു സഭയാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴവും നമ്മുടെ ചൈതന്യവും ഒക്കെ മാർപ്പാപ്പയ്ക്ക് അറിയാവുന്നതാണ്. ധാരാളം ദീപുളികൾ പ്രദാനം ചെയ്ത സഭ. ഇതൊക്കെ ഈ നമ്മുടെ സിറോ മലബാർ സഭയെക്കുറിച്ച് ഒത്തിരി മാർപ്പാപ്പയുടെ മനസ്സിൽ ഒത്തിരി പിന്നെ പ്രശംസ, മാർപ്പാപ്പ ഒത്തിരി പ്രശംസിക്കുന്ന ഒന്നാണ് മാർപ്പാപ്പ പിന്നെ ഈ നമ്മുടെ സഭയെക്കുറിച്ച്. അതുകൊണ്ട് ആ സഭയ്ക്ക് തന്നെ കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള ഇപ്പോൾ രണ്ടാമത്തെ കർദിനാളാണ്. ആ രീതിയിൽ ചങ്ങനാശ്ശേരിക്ക് തീർച്ചയായിട്ടും പ്രത്യേകമായിട്ട് സന്തോഷിക്കാനും അഭിമാനിക്കാനും സാധിക്കും.